MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2024 ഓഗസ്റ്റ് 16-ാം തീയതി വൈകിട്ട് ഏകദേശം 7:45 മണിക്ക് ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ കർക്കടകം രാശിയിൽ നിന്നും തൻ്റെ സ്വന്തം രാശിയായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സെപ്റ്റംബർ 16-ാം തീയതി വരെ ഇവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഇത് നിങ്ങളുടെ ആറാം ഭാവമാണ്. ആറാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് ഇവിടെ വിപരീത രാജയോഗം വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. സൂര്യനോടൊപ്പം ചിങ്ങത്തിൽ ബുധൻ നിൽക്കുന്നത് ബുധാദിത്യയോഗം നിർമ്മിക്കുന്നതായിരിക്കും. കൂടാതെ കുറച്ച് സമയം ശുക്രനും ഇവിടെ നിൽക്കുന്നുണ്ടായിരിക്കും. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും സൂര്യൻ്റെ മേലായിരിക്കും പതിക്കുന്നത്. മൂന്നാം ഭാവത്തിൽ ചൊവ്വായോടൊപ്പം നിങ്ങളുടെ രാശ്യാധിപനായ ഗുരുവും നിൽക്കുന്നുണ്ട്. ഗുരുവിൻ്റെ കേന്ദ്രസ്ഥാനത്ത് സൂര്യൻ നിൽക്കുന്നതിനാൽ സൂര്യൻ്റെ മേൽ ഗുരുവിൻ്റെ കേന്ദ്രപ്രഭാവവും ഉണ്ടാകുന്നതായിരിക്കും. ഇതിലൊക്കെ ഉപരിയായി നിങ്ങളുടെ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന വക്രഗതിയിലുള്ള ശനിയുടെ ഏഴാം ദൃഷ്ടിയും സൂര്യൻ്റെ മേലാണ് പതിക്കുന്നത്. ശനിയും ഇവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഈ സ്ഥിതിയിൽ സൂര്യൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്. സൂര്യൻ പൊതുവെ ആറാം ഭാവത്തിൽ ശുഭഫലങ്ങളാണ് നൽകുന്നത്. ഇത് സൂര്യൻ്റെ സ്വരാശിയായതിനാൽ അധികം ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇവിടെ സൂര്യൻ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ആറാം ഭാവം ഋണം, രോഗം, ശത്രു, തൊഴിൽ, ഉദ്യോഗം, പ്രൊഫഷൻ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് കടബാധ്യതകളിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ബാങ്ക് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ കടം കൊടുത്ത പൈസയും തിരിച്ചു കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. നിങ്ങളിൽ അസൂയയുള്ളവരും വിരോധികളും മറ്റും നിങ്ങൾക്ക് ഹാനി വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവർ അതിൽ പരാജയപ്പെടുന്നതായിരിക്കും.
ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ്, അതുകൂടാതെ ചെറിയ ചെറിയ കച്ചവടവും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. കരിയറിൽ സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. മീനം രാശിക്കാർ ഒരു കാര്യം ഓർക്കണം. ഞാനീ പറയുന്ന ഫലങ്ങൾ സൂര്യൻ്റെ ചാരവശാൽ ലഭിക്കുന്ന ഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിൽ പ്രതികൂല മഹാദശ, അന്തർദശ നടക്കുകയോ സൂര്യൻ്റെ മേൽ മറ്റ് അശുഭഗ്രഹങ്ങളുടെ പ്രഭാവം ഉണ്ടെങ്കിൽ പ്രതികൂല ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. സൂര്യൻ ഇവിടെ ബുധനോടൊപ്പമാണ് നിൽക്കുന്നത്. ബുധൻ നിങ്ങളുടെ 4ഉം 7ഉം ഭാവങ്ങളുടെ അധിപനാണ്. പ്രോപ്പർട്ടികളിൽ നിന്നും ലാഭം ലഭിക്കും. ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. ഇത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വായും ഗുരുവും നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനമുണ്ടാകുവാൻ സഹായിക്കുന്നതായിരിക്കും. യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാകും. പക്ഷേ മൂന്നാം ഭാവാധിപൻ ശുക്രൻ ഓഗസ്റ്റ് 25-ാം തീയതി തൻ്റെ നീചസ്ഥാനമായ കന്നിയിൽ പ്രവേശിക്കുമ്പോൾ ശുക്രൻ്റെ ശുഭഫലങ്ങളിൽ കുറവ് വരുന്നതായിരിക്കും. അതുകൂടാതെ ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് കാരണം കൂടുതൽ സതർക്കത പാലിക്കണം. കാരണം ഈ സമയത്ത് നിങ്ങൾ ഏഴര ശനിയുടെ ഒന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ്. കാര്യങ്ങളിൽ തടസ്സമുണ്ടാവുക, ചിലവുകൾ വർദ്ധിക്കുക, വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് പ്രശ്നങ്ങളുണ്ടാവുക, ഈ വക സ്ഥിതികൾ വരുവാൻ ഇടയുണ്ട്. ഇതാണ് സൂര്യൻ ചിങ്ങത്തിൽ പ്രവേശിക്കുമ്പോൾ മീനം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.